പൊതുജനങ്ങളെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം പരിചയപ്പെടുത്തുന്നതിനുള്ള വോട്ട് വണ്ടി കോതമംഗലം നിയോജക മണ്ഡലത്തിൽ പര്യടനം ആരംഭിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ളതാണ് പ്രവർത്തനം.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വോട്ട് വണ്ടിയുടെ പര്യടനത്തിന് ഭൂരേഖ തഹസിൽദാർ കെ എം നാസർ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. പൊതുജനങ്ങളെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തേണ്ട വിധം പരിചയപ്പെടുത്തുകയും സംശയങ്ങൾ ദൂരീകരിക്കുകയുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം. നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വോട്ട് വണ്ടി പര്യടനം നടത്തി.
പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും അതോടൊപ്പം മുഴുവൻ ആളുകളും, പ്രായപൂർത്തി വോട്ടവകാശമുള്ള മുഴുവൻ ആളുകളും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നതിനുമുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തെമ്പാടും ഇത്തരത്തിൽ വോട്ട് വണ്ടി പ്രചാരണം നടത്തുന്നത്. ഒരു വോട്ടർ പോലും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
News desk, KCV news.